അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ആദരണീയരായ സഹോദരന്മാരെ, സഹോദരിമാരെ, മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സംഭവബഹുലമായ ജീവചരിത്രത്തിന്റെ ഇരുപത്തിയെട്ടാമത്തെ ഭാഗത്തേക്കാണ് ഇൻഷാ അള്ളാ ഇന്ന് നാം പ്രവേശിക്കാൻ പോകുന്നത്. ഇന്നത്തെ ക്ലാസിന്റെ തലക്കെട്ട് പ്രലോഭനങ്ങൾ പ്രകോപനങ്ങൾ എന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ വിശ്വസിച്ച പാവങ്ങളായ അടിമകളായ സാധാരണക്കാരായ ആളുകളെ വളരെ ക്രൂരമായി പീഡിപ്പിക്കുകയും മർദ്ദിക്കുകയും ചെയ്ത സംഭവങ്ങൾ നാം കഴിഞ്ഞ തവണ മനസ്സിലാക്കുകയുണ്ടായി. അമ്മാറിന്റെ പിതാവ് യാസിറും മാതാവ് സുമയ്യയും Islam ഇലെ ആദ്യത്തെ രക്തസാക്ഷികളാവുകയുണ്ടായി. പക്ഷെ ഇത്രത്തോളം ക്രൂരമായ പീഡനങ്ങളും മർദ്ദനങ്ങളും അനുഭവിക്കേണ്ടി വന്നിട്ടും ഇവരുടെ പ്രതീക്ഷ അവർ കൈവിട്ടിട്ടുണ്ടായിരുന്നില്ല. Islam വിജയിക്കുക തന്നെ ചെയ്യും എന്നവർക്ക് പൂർണ്ണ ബോധ്യമുണ്ടായിരുന്നു. ഒരിക്കൽ കഅബയുടെ ചാരത്ത് വിശ്രമിക്കുകയായിരുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് ഖബ്ബാബ് ബിൻ അൽ അറത്ത് വന്നുകൊണ്ട് ചോദിക്കുകയുണ്ടായി, യാ റസൂലല്ലാഹ് അലാ തസ്തൻസിറു ലനാ അലാ തദ്ഉ ലനാ, റസൂലെ, ഞങ്ങൾക്ക് വേണ്ടി നിങ്ങൾ സഹായത്തിന് അർത്ഥിക്കുന്നില്ലേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നില്ലേ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് വന്ന് ചോദിച്ചപ്പോൾ ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് മറുപടി നൽകി, ഖബ്ബാബിന് മറുപടി നൽകി, ഖദ് കാന മൻ ഖബ്ലകും യൂഖദു റജുലു ഫയുഹ്ഫറു ലഹു ഫിൽ അർളി ഫയുജ്അലു ഫീഹാ ഫയുജാഉ ബിൽ മിൻശാരി ഫയുളഉ അലാ റഅസിഹി ഫയുജ്അലു നിസ്ഫൈൻ. നിങ്ങൾക്ക് മുമ്പുള്ള ആളുകൾ അവിടെ ആളുകളെ കൊണ്ടുവന്ന് കിടങ്ങ് കീറി അതിലേക്ക് അവരെ ഇറക്കി നിർത്തി, പിന്നീട് വാള് കൊണ്ടുവന്ന് ഈർച്ച വാള് കൊണ്ടുവന്ന് ആളുകളെ മുറിച്ച് പകുതിയാക്കി രണ്ട് കഷ്ണങ്ങളാക്കിയൊക്കെ മാറ്റുന്ന തരത്തിൽ വലിയ വലിയ ദുരിതങ്ങളും പ്രയാസങ്ങളും ഒക്കെ നിങ്ങൾക്ക് മുമ്പുള്ള ആളുകൾ അനുഭവിച്ചിട്ടുണ്ട്. അങ്ങനെ ഇരുമ്പ് കൊണ്ടുള്ള ചീർപ്പ് കൊണ്ടുവരികയും അങ്ങനെ അവരുടെ ശരീരത്തെ അത് അതുകൊണ്ട് വാർന്ന് എല്ലും മാംസവുമൊക്കെ വേറെ വേറെയാക്കി മാറ്റുകയും ചെയ്ത തരത്തിലുള്ള അതിക്രൂരമായ പീഡനങ്ങൾ നിങ്ങൾക്ക് മുമ്പുള്ള ആളുകൾ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. വല്ലാഹി, അള്ളാഹു തന്നെ സത്യം, ലയുതിമ്മന്നല്ലാഹു ഹാദൽ അംർ, അള്ളാഹു ഈ കാര്യം പൂർത്തീകരിക്കുക തന്നെ ചെയ്യും. ഹത്താ യസീറ റാകിബു മിൻ സൻആ ഇലാ ഹളറമൗത്ത്, ലാ യഖാഫു ഇല്ലല്ലാഹ വദ്ദിബ അലാ ഗനമിഹി, അള്ളാഹുവിനെ അല്ലാതെ അതുപോലെ തന്നെ തന്റെ ആടിനെ ചെന്നായ പിടിക്കുമോ എന്നുമല്ലാതെ പേടിക്കാതെ ഒരാൾക്ക് യമനിലെ രണ്ട് പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളായ സൻആയിൽ നിന്ന് ഹലറമൗത്തിലേക്ക് സുഖമായി സുരക്ഷിതമായി യാത്ര ചെയ്യാൻ കഴിയുന്ന ഒരു രാഷ്ട്രീയ കാലാവസ്ഥ, ഒരു സാമൂഹിക അവസ്ഥ വരാനിരിക്കുന്നു. അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ദീനിനെ വിജയിപ്പിക്കും. പക്ഷേ വലാകിന്നക്കും തസ്തഅജിലൂൻ, പക്ഷെ നിങ്ങൾ തിരക്ക് കൂട്ടുകയാണ്. ഖബ്ബാബെ, ക്ഷമിക്കുക, ഒരു നല്ല അവസ്ഥ വരാനിരിക്കുന്നു. അന്ന് ഇപ്പോൾ നമ്മൾ പേടിയോടുകൂടി യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന കള്ളന്മാരും കൊള്ളക്കാരുമൊക്കെയുള്ള സന്നായിന്റെയും ഹലറമൗത്തിന്റെയും ഇടയിലുള്ള പ്രദേശത്തോടു കൂടി, ആ പ്രദേശത്തുകൂടി ഒരാൾക്ക് നിർഭയമായി പടച്ചവനെ മാത്രം പേടിച്ചുകൊണ്ട് തന്റെ ആടുകളെ ചെന്നായ പിടിക്കുന്നത് നോക്കിക്കൊണ്ട് നടക്കാൻ പറ്റുന്ന ഒരു നല്ല സുരക്ഷിതമായ അവസ്ഥ വരാനിരിക്കുന്നു. പക്ഷെ തിരക്ക് കൂട്ടല്ലേ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ ഖബ്ബാബിനെ അറിയിക്കുകയുണ്ടായി. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശുഭാപ്തി വിശ്വാസത്തെ വ്യക്തമാക്കുന്നു. അതോടൊപ്പം തന്നെ നബിയുടെ ദീർഘവീക്ഷണത്തെയും വ്യക്തമാക്കുന്നു. വരാൻ പോകുന്ന ഇസ്ലാമിക രാജ്യത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എങ്ങനെയാണ് തന്റെ അനുചരന്മാരോട് പങ്കുവച്ചിരുന്നത് എന്ന് മനസ്സിലാക്കുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രാഷ്ട്രീയ ദീർഘദൃഷ്ടിക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശുഭപ്രതീക്ഷക്കും ഉദാഹരണമായി പല ആളുകളും ഈ സംഭവത്തെ ചൂണ്ടിക്കാണിക്കാറുണ്ട്. മറ്റൊരു കാര്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ അനുയായികൾ ഇങ്ങനെ ക്രൂരമായ മർദ്ദന പീഡനങ്ങൾക്ക് വിധേയമാകുന്നത് കണ്ടപ്പോൾ അവർക്ക് സുരക്ഷിതമായ ഒരു താവളം എവിടെയാണ് ലഭിക്കുക എന്ന് അന്വേഷിച്ചു. അങ്ങനെ നബിയുടെ അന്വേഷണത്തിൽ മനസ്സിലായി തങ്ങളുടെ നാടിന്റെ അപ്പുറത്ത്, ചെങ്കടലിനപ്പുറത്തുള്ള അബ്സീനിയ എന്ന് പറയുന്ന സ്ഥലത്ത്, എത്യോപ്യ എന്ന് പറയുന്ന ആ സ്ഥലത്ത്, ഇന്ന് അത് അറിയപ്പെടുന്നത് എത്യോപ്യ എന്നാണ്. ആ സ്ഥലത്തെ രാജാവ് നല്ലവനാണ്, നീതിനിഷ്ഠയുള്ളയാളാണ്, അനീതിയൊന്നും പ്രവർത്തിക്കുകയില്ല, പ്രജാവത്സലനാണ് എന്നൊക്കെ മനസ്സിലാക്കിയ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ അനുയായികളോട് അങ്ങോട്ടേക്ക് അഭയാർത്ഥികളായി പോകാൻ ആവശ്യപ്പെട്ടു. നുബുവത്തിന്റെ അഞ്ചാം വർഷത്തിൽ റജബ് മാസത്തിലാണ് ഒന്നാമത്തെ സംഘം അബിസീനിയയിലേക്ക് പലായനം ചെയ്യുന്നത്. പന്ത്രണ്ട് പുരുഷന്മാരും നാല് സ്ത്രീകളുമായിരുന്നു ഈ സംഘത്തിലുണ്ടായിരുന്നത്. നേതാവ് ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ആയിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പുത്രിയും അന്ന് ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ ഭാര്യയുമായിരുന്ന റുഖിയയും ഈ സംഘത്തിലുണ്ടായിരുന്നു. അതിനിടയിൽ മറ്റൊരു സംഭവം നടക്കുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥനയ്ക്ക് വേണ്ടി കഅബയിലേക്ക്, ഹറമിലേക്ക് പുറപ്പെട്ടു. അവിടെ വെച്ച് ഒരു സംഘം ഖുറൈശി പ്രമുഖരുടെ മുമ്പാകെ സൂറത്തുൻ നജ്മ് അദ്ദേഹം പാരായണം ചെയ്തു. ഖുറൈശികൾ ഈ സൂറത്ത് മുമ്പ് അവർ കേട്ടിട്ടേ ഉണ്ടായിരുന്നില്ല.
അള്ളാഹുവിന്റെ വാക്കുകളുടെ ആകർഷണീയതയും മാസ്മരികതയും അതിന്റെ സൗന്ദര്യവും മനസ്സുകളെ കീഴടക്കാനുള്ള അതിന്റെ കഴിവുമൊക്കെ ഒത്തിണങ്ങിയപ്പോൾ ആ നിഷേധികളുടെ മനസ്സ് അല്പം സമയത്തേക്ക് അതിൽ ലയിച്ചുപോയി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സൂറത്തു നജ്ം അങ്ങനെ പാരായണം ചെയ്തുകൊണ്ടിരിക്കെ അവരതിൽ പൂർണ്ണമായും മുഴുകി ലയിച്ചുപോയി. മറ്റെല്ലാ കാര്യങ്ങളും മറന്ന് അവരതിൽ മുഴുകി. സൂറത്തു നജ്മിന്റെ അന്ത്യഭാഗത്ത് അല്ലാഹു സുബ്ഹാനഹു വതആല ഫസ്ജുദൂ ലില്ലാഹി വഅബ്ദു, അള്ളാഹുവിന് നിങ്ങൾ സുജൂദ് ചെയ്യുക, അവനെ അവന് കീഴ്പ്പെട്ട് ജീവിക്കുക, അള്ളാഹുവിന് പ്രണാമം ചെയ്യുക, അവനെ ആരാധിക്കുക എന്ന ഭാഗമെത്തിയപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സുജൂദിൽ വീണു. ഇതേ സമയത്ത് റസൂലിനെ കേട്ടുകൊണ്ടിരുന്ന അവിടെ ഉണ്ടായിരുന്ന മുശ്രിക്കുകൾ, ഖുറൈശികൾ എല്ലാവരും നബിയെ അനുധാവനം ചെയ്തുകൊണ്ട് സുജൂദിൽ വീഴുകയുണ്ടായി. വല്ലാത്തൊരു കാഴ്ചയായിരുന്നു അത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിന്റെ മുമ്പിൽ സുജൂദിൽ വീണിരിക്കുന്നു. ഇത് കേട്ടുകൊണ്ടിരുന്ന മുശ്രിക്കുകൾ, ഖുറൈശികൾ എല്ലാവരും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ സുജൂദിൽ വീഴുകയുണ്ടായി. കുറച്ച് സമയത്തേക്ക് ഈ അഹങ്കാരികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അനുസരിക്കുകയും നബിയുടെ ഖുർആൻ പാരായണത്തിൽ ലയിച്ചു പോവുകയും ചെയ്തു എന്നർത്ഥം. എന്നാൽ ഈ സംഭവം കഴിഞ്ഞതിന് ശേഷം ഇതിൽ പങ്കെടുക്കാത്ത മുശ്രിക്കുകൾ, ഖുറൈശികൾ ഇവരെ ആക്ഷേപിക്കാൻ തുടങ്ങി. നിങ്ങൾ എന്തടിസ്ഥാനത്തിലാണ് മുഹമ്മദിന്റെ കൂടെ സുജൂദ് ചെയ്തത്? നിങ്ങൾ അവന്റെ പുതിയ മതത്തിൽ ചേർന്നോ? തുടങ്ങിയ ആക്ഷേപങ്ങളും പരിഹാസങ്ങളും ഒക്കെ വന്നപ്പോൾ ഇവരൊരു കള്ള കഥയുണ്ടാക്കി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്കെതിരെ ഒരു ന്യായം അവർ ചമച്ചു. ഞങ്ങൾ അങ്ങനെ വെറുതെ സുജൂദ് ചെയ്തതൊന്നുമല്ല, മുഹമ്മദ് ഖുർആൻ പാരായണം ചെയ്തപ്പോ നമ്മുടെ ദൈവങ്ങളെ കൂടി അംഗീകരിക്കുന്ന രൂപത്തിലാണ് പാരായണം ചെയ്തത്. സൂറത്തു നജ്മിൽ അഫറഅയ്തുമുൽ ലാത്ത വൽ ഉസ്സ വമനാത്ത സാലിസത്തൽ ഉഖ്റ തിൽക്കൽ ഗറാനീഖുൽ ഉലാ വഇന്ന ശഫാഅതുഹുന്ന ലതുർതജ. മുഹമ്മദ് ഇങ്ങനെ ഓതിയിട്ട് ലാത്തയെയും ഉസ്സയെയും മനാത്തയെയും ഒക്കെ പറഞ്ഞിട്ട് പറഞ്ഞു, അവയൊക്കെ വലിയ ദൈവങ്ങളാണ്, മഹത്തായ ദൈവങ്ങളാണ്, അവയുടെ അവരുടെ ഒക്കെ ശുപാർശ പ്രതീക്ഷിക്കപ്പെടാവുന്നതാണ് എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞങ്ങൾ മുഹമ്മദിന്റെ കൂടെ സുജൂദ് ചെയ്തത് എന്ന കള്ളക്കഥ അവർ പറഞ്ഞ് പ്രചരിപ്പിച്ചു. ഈ പ്രചാരണം ഏറ്റെടുത്തുകൊണ്ട് ചില ചരിത്രകാരന്മാരും മുഫസ്സിരീങ്ങളും ഒക്കെ ഇത്തരത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരുടെ മുമ്പിൽ ഇത്തരത്തിലുള്ള വാക്കുകൾ ഉച്ചരിച്ചു എന്ന രൂപത്തിലൊക്കെ എഴുതി കാണുന്നുണ്ട്. പക്ഷേ പൂർണ്ണമായും കള്ളമാണ്. ഒരു പ്രവാചകൻ ഒരിക്കലും അങ്ങനെ ചെയ്യുകയില്ല. നബിയുടെ മുമ്പിൽ അള്ളാഹു നബിയോടൊത്ത് അള്ളാഹുവിന്റെ മുമ്പിൽ സുജൂദ് ചെയ്തതിന്റെ ന്യായം കണ്ടെത്താൻ വേണ്ടി ഈ മുശ്രിക്കുകൾ കെട്ടിച്ചമച്ച കഥയാണ് ഈ ഖറാനീക്കിന്റെ കഥ കഥ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇങ്ങനെ കഥ കേട്ടപ്പോൾ ചില ഈ പ്രചാരണം മൂർച്ഛിച്ചു. അതായത് മക്കയിലുള്ള ഖുറൈശികളൊക്കെ Islam സ്വീകരിച്ചിരിക്കുന്നു, എല്ലാവരും മുഹമ്മദ് നബിയുടെ അനുയായികളായിരിക്കുന്നു എന്ന് തുടങ്ങിയ പരാമർശങ്ങൾ വന്നപ്പോൾ അബ്സീനിയയിലേക്ക് പലായനം ചെയ്ത ആളുകൾ പലരും മടങ്ങി വരികയും മടങ്ങി അവർ മക്കയിലെത്തിയതിനു ശേഷമാണെന്ന് റിപ്പോർട്ടുണ്ട്, എത്തി എത്തുന്നതിന് മുമ്പാണെന്ന് റിപ്പോർട്ടുണ്ട്. അവർക്ക് മനസ്സിലായി അത് കള്ളപ്രചാരണമാണ് എന്ന്. അവർ ഭൂരിഭാഗം ആളുകളും തിരിച്ചു പോവുകയും എന്നാൽ കുറച്ചാളുകൾ തിരിച്ചു പോകാതെ മക്കയിൽ തങ്ങുകയും ചെയ്തു.
ഖുറൈശികൾ മറ്റൊരു നിർദ്ദേശം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പിൽ വന്നുകൊണ്ട് വെക്കുകയുണ്ടായി. മുഹമ്മദ്, ഒരു കൊല്ലം നീ ഞങ്ങളുടെ ദൈവങ്ങളായ ലാത്തിയെയും ഉസ്സയെയും മനാത്തിയെയും ഹുബുലുല്ലാലെയും ഒക്കെ ആരാധിക്കുക. ഒരു കൊല്ലം ഞങ്ങൾ നിന്റെ അള്ളാഹുവിനെയും മാത്രം ആരാധിക്കാം. ഇങ്ങനെ നമുക്ക് കൊല്ലാകൊല്ലങ്ങളിൽ മാറി മാറി നമ്മുടെ ദൈവങ്ങളെ അങ്ങോട്ടും ഇങ്ങോട്ടും ആരാധിക്കാം എന്ന അർത്ഥത്തിലുള്ള ഒരു നിർദ്ദേശം അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പിൽ വെച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇതൊന്നും എന്റെ തീരുമാനത്തിന്റെ ഭാഗമല്ല, അള്ളാഹുവിന്റെ തീരുമാനത്തിന്റെ ഭാഗമായിട്ടാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് മറുപടി നൽകി. ഇത് അവരുടെ നിർദ്ദേശം പരിഗണിക്കാമെന്നർത്ഥത്തിലല്ല, അള്ളാഹു തന്നെ ഈ വിഷയത്തിൽ കൃത്യമായ മറുപടി തരും എന്ന നിലക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പറയുകയായിരുന്നു. വേറൊരു റിപ്പോർട്ട് പ്രകാരം ഖുറൈശികൾ വന്നു പറഞ്ഞു, ഒരു വർഷം ഞങ്ങൾ നിന്റെ മതത്തിൽ ചേരാം, പിറ്റത്തെ വർഷം നീ ഞങ്ങളുടെ മതത്തിൽ ചേരുക, അങ്ങനെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മതം മാറി കളിക്കാം, അപ്പോൾ നമുക്കും പ്രശ്നമല്ല നിനക്കും പ്രശ്നമല്ല, അങ്ങനെ ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിൽ ഒരു അഡ്ജസ്റ്റ്മെന്റിന് തയ്യാറാവുകയാണെങ്കിൽ നല്ലതായിരിക്കുന്നു തുടങ്ങിയ ഇത്തരത്തിലുള്ള ഒരു സൗഹാർദ്ദത്തിന്റെയും ഒരു അഡ്ജസ്റ്റ്മെന്റിന്റെയും നിർദ്ദേശം അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പിൽ വെച്ചു. ഇതിന്റെ മറുപടിയായിട്ടാണ് സൂറത്തുൽ കാഫിറൂൻ അവതരിപ്പിച്ചിട്ടുള്ളത്. ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ, ഏ നിഷേധികളെ, അവരോട് പറയണമെന്ന് നബിയോട് കൽപ്പിച്ചു. ഏ നിഷേധികളെ, ലാ അഅ്ബുദു മാ തഅബ്ദൂൻ, നിങ്ങൾ ആരാധിക്കുന്നവയെ ഒരിക്കലും ഒരിക്കലും ഞാൻ ആരാധിക്കുകയില്ല. വലാ അൻതും ആബിദൂന മാ അഅ്ബുദു, ഞാൻ ആരാധിക്കുന്ന അള്ളാഹുവെ നിങ്ങളും ആരാധിക്കുന്നില്ല. വലാ അന ആബിദും മാ അബദ്തും, നിങ്ങൾ മുമ്പ് കഴിഞ്ഞുപോയി മുമ്പ് ആരാധിച്ചിരുന്നവയെയും ഞാൻ ആരാധിക്കുകയില്ല. ഒരു വിഗ്രഹങ്ങളെയും ഒരു ദൈവങ്ങളെയും നിങ്ങൾ എന്ത് തന്നെ പറഞ്ഞാലും ഞാൻ അംഗീകരിക്കില്ല, ആരാധിക്കില്ല. വലാ അൻതും ആബിദൂന മാ അഅ്ബുദു, ഞാൻ അംഗീകരിക്കുന്ന അള്ളാഹുവിനെ ആകട്ടെ നിങ്ങളും അംഗീകരിക്കുന്നില്ല. അതുകൊണ്ട് ലക്കും ദീനുക്കും വലിയ ദീൻ, നിങ്ങൾക്ക് നിങ്ങളുടെ വഴി, എനിക്കെന്റെ വഴി. ഇത് രണ്ടും ഒരിക്കലും ഒരുമിച്ച് പോകാൻ സാധിക്കുന്ന കാര്യമേ അല്ല. ചില ആളുകൾ ഇത് മതസൗഹാർദ്ദത്തിന്റെയും എല്ലാ മതങ്ങളും ഒന്നാണ് എന്ന് പറയുന്നതിന്റെ ഒക്കെ ഉദാഹരണമായി ഈ സൂറത്തിനെ ഉദ്ധരിക്കാറുണ്ട്. ഇതിന്റെ പശ്ചാത്തലം അറിയാത്തത് കൊണ്ടാണത്. യഥാർത്ഥത്തിൽ ഈ സൂറയിൽ അള്ളാഹു നബിയോട് പ്രഖ്യാപിക്കാൻ ആവശ്യപ്പെടുന്നത് നമുക്ക് യോജിച്ചു പോവാൻ പറ്റില്ല എന്നാണ്. ലക്കും ദീനുക്കും വലിയ ദീൻ, നിങ്ങൾക്ക് നിങ്ങളുടെ ദീനുമായി പോകാം, ഞാൻ എന്റെ ദീനുമായി പോകും. ഇത് രണ്ടും രണ്ട് വഴിയാണ്, ഇത് രണ്ടും ഒന്നിച്ചു പോവുകയില്ല എന്ന് വ്യക്തമായി കൽപ്പിക്കുകയായിരുന്നു, പറയാൻ ആവശ്യപ്പെടുകയായിരുന്നു അള്ളാഹു സുബ്ഹാനഹു വ തആല. ഇനി മറ്റൊരു സംഭവം, അബ്ദുഷംസ് വംശത്തിലെ ഉത്ബത്ത് ഇബ്നു റബിയ അദ്ദേഹം ഖുറൈശികളെ വിളിച്ചുകൂട്ടി. എന്നിട്ട് ഖുറൈശികളോട് ചോദിച്ചു, അല്ല, നമ്മളൊരു സീരിയസ് ആയിട്ടുള്ള നെഗോസിയേഷൻ മുഹമ്മദുമായി നടത്തിയിട്ടുണ്ടോ? വല്ല കൃത്യമായ വല്ല ഓഫറും നമ്മൾ അദ്ദേഹത്തിന്റെ മുമ്പിൽ വെച്ചിട്ടുണ്ടോ? നമ്മൾ അദ്ദേഹത്തിന്റെ അനുയായികളെ മർദ്ദിക്കുന്നു, ഉപദ്രവിക്കുന്നു എന്നതല്ലാതെ ഒരു സീരിയസ് ആയ ചർച്ച നമ്മളും മുഹമ്മദും തമ്മിൽ നടന്നിട്ടില്ലല്ലോ. ഞാൻ നിങ്ങളെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഒന്ന് അദ്ദേഹത്തെ സമീപിച്ചാലോ?
ഹാഷിമിന്റെ സഹോദരനായ അബ്ദുഷംസിന്റെ പേരക്കുട്ടിയായ എന്നെ മുഹമ്മദ് മാനിക്കാതിരിക്കില്ല, എന്നെ ആദരിക്കാതിരിക്കില്ല. അതുകൊണ്ട് ഞാൻ പറയുന്നത് അദ്ദേഹം ശ്രദ്ധിച്ച് കേൾക്കാൻ സാധ്യതയുണ്ട്. ഖുറൈശികൾ പറഞ്ഞു, ഓക്കെ, നീ പോയിട്ട് അവനുമായി സംസാരിക്കുക, എന്നിട്ട് നിനക്ക് സാധ്യമാകുന്ന ഓഫറുകളൊക്കെ മുഹമ്മദിന്റെ മുമ്പിൽ വെച്ചേക്കുക. അങ്ങനെ ഉത്ബത്ത് ബിൻ റബിയ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പിൽ വരുന്നു. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുന്നു, പറയുന്നു, സഹോദരപുത്ര, നീ എന്താണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? നീ ഉദ്ദേശിക്കുന്നത് സമ്പത്താണെങ്കിൽ ഞങ്ങൾ നിനക്ക് എത്രയാണ് സമ്പത്ത് നീ ആവശ്യപ്പെടുന്നത് അത്രയും ഞങ്ങൾ ഞങ്ങൾ നിനക്ക് കൊണ്ടുവന്നു തരാം. ഈ മക്കയിലെ ഏറ്റവും വലിയ സമ്പന്നനാക്കി ഞങ്ങൾ നിന്നെ മാറ്റാം. അതല്ല നിനക്ക് വേണ്ടത് ഞങ്ങളുടെ നേതൃത്വമാണെങ്കിൽ നിന്നെ ഞങ്ങൾ നേതാവാക്കാം. ഞങ്ങൾ നീ പറയുന്നതിനപ്പുറം ഒന്നും തീരുമാനിക്കുകയില്ല. അതല്ല നീ രാജാവാകണമെന്നാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഞങ്ങൾ നിന്നെ രാജാവാക്കാം, മുഹമ്മദ് രാജാവ് എന്ന് വിളിക്കാം. അതല്ല ഇനി നിനക്ക് വല്ല സ്ത്രീ പെണ്ണിനെയും കല്യാണം കഴിക്കണമെന്നാണോ നിന്റെ ആഗ്രഹം? ഇവിടത്തെ ഏറ്റവും വലിയ സുന്ദരിയായ സ്ത്രീയെ നിനക്ക് ഞങ്ങൾ കല്യാണം കഴിച്ചു തരാം. അതല്ല ഇനി നിനക്ക് വല്ല പിശാചുബാധയും ഉണ്ടായിട്ടുണ്ടോ, ജിന്ന് ബാധയും ഉണ്ടായിട്ടുണ്ടോ? ഇവിടത്തെ ഏറ്റവും നല്ല ഭിഷഗ്വരനെ കൊണ്ട്, ഡോക്ടറെ കൊണ്ട് നമുക്ക് ചികിത്സിപ്പിക്കാം, അതിന്റെ എല്ലാ ചെലവുകളും ഞങ്ങൾ വഹിക്കാം. ഇങ്ങനെയുള്ള നിർദ്ദേശങ്ങളൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പിൽ വന്നിട്ട് ഈ ഉത്ബത്ത് ബിൻ റബീഅ വെക്കുകയുണ്ടായി. ഇത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, യാ അബുൽ വലീദ്, അബുൽ വലീദ് എന്നാണ് അദ്ദേഹത്തിന്റെ വിളിപ്പേര്, അബുൽ വലീദ്, എല്ലാം താങ്കൾക്ക് പറയാനുള്ളതൊക്കെ പറഞ്ഞു കഴിഞ്ഞു? അദ്ദേഹം പറഞ്ഞു, അതെ, എനിക്ക് പറയാനുള്ളത് പറഞ്ഞു കഴിഞ്ഞു. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇനി ഞാൻ പറയുന്നത് താങ്കൾ ശ്രദ്ധിച്ച് കേൾക്കണം. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സൂറത്ത് ഫുസ്സിലത്തിലെ ഹാമീം സജദയിലെ ആയത്തുകൾ ഇങ്ങനെ ഓതാൻ തുടങ്ങി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഹാമീം തൻസീലും മിനർ റഹ്മാനിർ റഹീം, കിതാബുൻ ഫുസ്സിലത്ത് ആയാതുഹു ഖുർആനൻ അറബിയ്യൻ ലിഖൗമിൻ യഅലമൂൻ. ഇങ്ങനെ ഇങ്ങനെ പാരായണം ചെയ്യാൻ തുടങ്ങി. ഇത് അള്ളാഹുവിങ്കൽ നിന്നുള്ള പരമകാരുണികനും കരുണാനിധിയുമായ അള്ളാഹുവിങ്കൽ നിന്നുള്ള അവതരണമാണ്. ഇത് അറബി ഭാഷയിലുള്ള ആളുകൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയുള്ള ഗ്രന്ഥമാണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ് മുന്നോട്ട് പോയി. അങ്ങനെ അതിൻ്റെ സുജൂദ് ചെയ്യുന്ന ഭാഗമെത്തിയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സുജൂദ് ചെയ്തു, ഒപ്പം ഈ ഉത്ബത്ത് ബിൻ റബീഅയും സുജൂദ് ചെയ്തു എന്നാണ് ചില റിപ്പോർട്ടുകളിൽ കാണുന്നത്. വേറെ ചില റിപ്പോർട്ടുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് പാരായണം ചെയ്തപ്പോൾ ഇദ്ദേഹം വളരെ ശ്രദ്ധിച്ച് പിന്നോട്ടൊക്കെ മാറിയിരുന്ന് ഇത് ശ്രദ്ധിച്ച് സാഗൂതം ശ്രദ്ധിക്കാൻ തുടങ്ങി. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിൻ്റെ പാരായണം അവസാനിപ്പിച്ചപ്പോൾ അദ്ദേഹം നേരെ ഖുറൈശികളുടെ അടുത്തേക്ക് തിരിച്ചു വരികയാണ്. വേറൊരു റിപ്പോർട്ട് പ്രകാരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ പാരായണം ചെയ്ത് പതിമൂന്നാമത്തെ ആയത്തെത്തിയപ്പോൾ ഫഇൻ അഅറദു ഫഖുൽ അൻദർതുക്കും സാഇഖതൻ മിസ്ല സാഇഖത്തി ആദിൻ വസമൂദ്, നീ അവർ പിന്തിരിഞ്ഞു പോവുകയാണെങ്കിൽ ഞാനിതാ നിങ്ങളെ താക്കീത് ചെയ്യുന്നു, ആദിനും സമൂദിനും വന്നു ഭവിച്ച അതേ ദുരന്തം, അതേ അപകടം നിങ്ങൾക്കും പിടികൂടാൻ പോകുന്നു എന്ന് താക്കീത് ഞാൻ താക്കീത് ചെയ്യുന്നു എന്ന് പറഞ്ഞപ്പോ അബുൽ വലീദ് ഉത്ബത്ത് ബിൻ റബിയ നബിയുടെ മുന്നോട്ട് വന്ന് നബിയുടെ വായ പൊത്തിയിട്ട് പറഞ്ഞു, അവസാനിപ്പിക്കണം, ഇനി നിങ്ങൾ ഓതരുത്. കാരണം അതിന്റെ ആ ചിത്രം അദ്ദേഹത്തിന് മനസ്സിലാവുകയും ആദ് സമൂദ് സമൂഹങ്ങളൊക്കെ അനുഭവിച്ച ദുരിതങ്ങളും അവർക്ക് ലഭിച്ച ശിക്ഷയുമൊക്കെ അദ്ദേഹത്തിന്റെ മനസ്സിലേക്ക് വരികയും ഇനി പറയരുത്, ഇനി ഈ അങ്ങനെ ഓതരുത് എന്ന് പറഞ്ഞുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ തടയുകയും ചെയ്തു. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് നിന്ന് പിന്നെ ഇദ്ദേഹം തിരിച്ചു വന്ന് ഖുറൈശികളുടെ അടുത്തേക്ക് വിവർണമുഖനായി വരുമ്പോൾ അവർ ചോദിക്കുന്നുണ്ട്, എന്തു പറ്റി യാ യാ അബൽ വലീദ്, താങ്കളുടെ മുഖമാകെ വിവർണനായിട്ടുണ്ടല്ലോ, പോയ പോലെ അല്ലല്ലോ താങ്കൾ തിരിച്ചു വരുന്നത്. അപ്പോൾ അതിന് അദ്ദേഹം പറയുന്ന മറുപടി, എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഞാൻ ചില വാക്യങ്ങൾ കേട്ടു, ഇതുപോലൊന്നും ഞാൻ മുമ്പ് കേട്ടിട്ടേയില്ല. അള്ളാഹുവാണ് സത്യം, ഇത് കവിതയല്ല കേട്ടോ, ഇത് മാരണമല്ല, ജ്യോത്സ്യവുമല്ല. ഖുറൈശികളെ, ഞാൻ പറയുന്നത് പോലെ നിങ്ങൾ ചെയ്യുക. ഈ മനുഷ്യനെ നമുക്ക് വിടാം, മുഹമ്മദിനെ നമുക്ക് വിടാം, നമ്മൾ നമ്മൾ അവനെ അവന്റെ പാട്ടിന് വിട്ടേക്കുക. വേറെ ആരെങ്കിലും അവനെ കൊന്നോട്ടെ. അപ്പൊ വേറെ ആരെങ്കിലും അവനെ കൊന്നാൽ നമുക്ക് അവന്റെ ശല്യവും തീർന്നു. ഇനി അതല്ല, അവനീ പറയുന്നത് പോലെ അവൻ ജയിക്കുകയും അവൻ മുന്നോട്ട് പോവുകയും വലിയ ആളായി മാറുകയും ചെയ്താൽ നമുക്ക് അഭിമാനിക്കാമല്ലോ. കാരണം നമ്മുടെ കൂട്ടത്തിൽപ്പെട്ട, നമ്മുടെ കുടുംബത്തിൽപ്പെട്ട ആളല്ലേ മുഹമ്മദ്. അതുകൊണ്ട് നിങ്ങൾ അവനെ വിട്ടേക്കുക എന്ന് പറഞ്ഞു. അപ്പോൾ ഖുറൈശികൾ പറഞ്ഞു, അബുൽ വലീദ്, താങ്കളും അദ്ദേഹത്തിന്റെ മായാവലയത്തിൽ പെട്ടുപോയോ? മുഹമ്മദിന്റെ മായാവലയത്തിൽ താങ്കളും പെട്ടുപോയോ എന്നാണ് അവർ ചോദിച്ചത്. മറ്റ് നിവേദനങ്ങളിൽ അദ്ദേഹം അവരോട് പറയുന്നുണ്ട്, ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാം, പക്ഷെ ഞാൻ എനിക്ക് പറയാനുള്ളത് പറഞ്ഞു. നമ്മൾ ഈ മുഹമ്മദിനെ വിടുകയാണ് നല്ലത്. കാരണം മുഹമ്മദിന്റെ വാക്കുകൾ വിജയിക്കാനുള്ള ആളുടെ വാക്കാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് അഭിമാനിക്കാം. ഇനി ആരെങ്കിലും അദ്ദേഹത്തെ കൊല്ലുകയോ നശിപ്പിക്കുകയോ ചെയ്താൽ നമുക്ക് ആ ശല്യം തീർന്നു കിട്ടുകയും ചെയ്തു. ഇങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പാരായണത്തിൽ വീണുപോയ, ഖുർആനിന്റെ മാസ്മരികതയിൽ വീണുപോയ ഉത്ബത്ത് ബിൻ റബീഅയുടെ ഈ മറുപടിയും ഖുറൈശികളെ വല്ലാതെ അലോസരപ്പെടുത്തുകയുണ്ടായി. ഇൻഷാ അല്ലാഹ് മറ്റു കാര്യങ്ങൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ മനസ്സിലാക്കാം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.